ഒരു ഇടിമുഴക്കം പോലെ പെട്ടെന്ന് തലയ്ക്കുള്ളിൽ ഒരു തലവേദന വരും. ഇതിന് പിന്നാലെ തന്നെ വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് തലവേദനയുടെ പീക്ക് പോയിന്റിലെത്തും. കൂടാതെ ഇതിന് അകമ്പടിയായി ഛർദി, ഓക്കാനം എന്നിവയും ഉണ്ടാകുന്നു. ഇതാണ് ആ അപകടകാരിയായ തണ്ടർ ക്ലാപ് തലവേദന. എന്നാൽ ചില ആളുകൾക്ക് തലവേദന പരമാവധി ആകുന്നതിന് മുന്നേ തന്നെ ബോധം നഷ്ടപ്പെടുകയും ചെയ്തേക്കാം. വളരെ അപകടകരമായ ഒരു തലവേദനയുടെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. തലച്ചോറിലെ രക്തസ്രാവം അല്ലെങ്കിൽ അനൂറിസം പോലുള്ള ഗുരുതരമായ രോഗങ്ങളുടെ ആദ്യ ലക്ഷണമാണ് ഈ തലവേദന. ചിലപ്പോൾ ഇത് സ്ട്രോക്ക്, ബ്രെയിൻ ഇഞ്ചുറി എന്നിവയ്ക്കുള്ള സാധ്യതയായും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ഒരിക്കലും അത് സാധാരണ തലവേദനയാണെന്ന് കരുതി അവഗണിക്കരുത്. തലവേദന എല്ലാവർക്കുമിടയിൽ വളരെ സാധാരണമാണ്. എന്നാൽ തലയിലെ രക്തക്കുഴലുകൾ, നാഡികൾ, പേശികൾ എന്നിവയിൽ അനുഭവപ്പെടുന്ന വേദനയോടെയുള്ള സംവേദനത്തെയാണ് തലവേദന എന്ന് പറയുന്നത്. തലവേദന ഒരിക്കലും ഒരു രോഗം മാത്രമല്ല, അതൊരു രോഗലക്ഷണം കൂടിയാണ്. ഓരോ തരം തലവേദനയ്ക്കും പല കാരണങ്ങളാണുള്ളത്. എന്നാൽ ചിലപ്പോൾ ഉറക്കമില്ലായ്മ മുതൽ ഹോർമോൺ വ്യതിയാനം വരെ തലവേദനയ്ക്ക് കാരണമാകാറുണ്ട്. എന്താണ് തണ്ടർ ക്ലാപ് തലവേദന? ഇടിമുഴക്കം തലവേദന പോലെ പെട്ടെന്നായിരിക്കും തലവേദന വരിക. തുടർന്ന് ഒരു 60 സെക്കൻഡിനുള്ളിൽ ഈ തലവേദന കൂടി നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അധികമായി മാറും. എന്നാൽ എന്താണ് ഈ തലവേദനയ്ക്ക് പിന്നിലെ കാരണമെന്ന് നോക്കാം. തലച്ചോറിനും അതിന് ചുറ്റുമുള്ള ചർമ്മപാളികൾക്കുമിടയിൽ രക്തസ്രാവം ഉണ്ടാകുന്നതിന്റെ ലക്ഷണമാകാം തണ്ടർ ക്ലാപ് തലവേദന, അല്ലെങ്കിൽ റിവേഴ്സിബിൾ സെറിബ്രൽ വാസോകൺസ്ട്രിക്ഷൻ സിൻഡ്രം അഥവാ തലച്ചോറിലെ രക്തക്കുഴലുകൾ താൽക്കാലികമായി മുറുകുമ്പോൾ തലയ്ക്കുള്ളിൽ ഇടിമുഴക്കം പോലെ വേദന അനുഭവപ്പെടാം. ഇതായിരിക്കാം പെട്ടെന്നൊരു മുഴക്കം പോലെ അനുഭവപ്പെടാനുള്ള കാരണം. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. പെട്ടെന്ന് തലയ്ക്കകത്ത് കഠിനമായ വേദന, ഇത് 60 സെക്കൻഡിനുള്ളിൽ വേദന സഹിക്കാൻ കഴിയാതായി വരിക. ഈ ഒരു സമയം ഛർദി അല്ലെങ്കിൽ ഓക്കാനം എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണമായി പറയുന്നത്. കൂടാതെ മാറിയ മാനസികാവസ്ഥ, പനി എന്നിവയ്ക്കും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഈ ഒരു അസുഖം എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ഈ ഒരു തലവേദന അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് ചികിത്സ തേടണം. തുടർന്ന് തുടക്കത്തിൽ CTI അല്ലെങ്കിൽ MRI scan ചെയ്ത് രോഗനിർണയം നടത്താം. കൂടാതെ തലയ്ക്കകത്ത് രക്തസ്രാവമോ അണുബാധയോ പരിശോധിക്കാൻ ഒരു ലംബർ പഞ്ചും നടത്താം. തുടർന്ന് ഡയഗ്നോസ്റ്റിക് വഴി തിരിച്ചറിഞ്ഞ അടിസ്ഥാന കാരണത്തെ ആശ്രയിച്ചായിരിക്കും ചികിത്സ. ഈ ഒരു തലവേദന വരാതിരിക്കാനായി എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ ഉണ്ടെന്ന് നോക്കാം.
ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കണം. കൂടാതെ പുകവലിയും അമിത മദ്യപാനവും ഒഴിവാക്കണം. കൂടാതെ എന്നും ആരോഗ്യകരമായ ഭക്ഷണക്രമവും വ്യായാമ ദിനചര്യയും ശീലിക്കുക തുടങ്ങിയ ആരോഗ്യകരമായ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ തണ്ടർ ക്ലാപ് തലവേദനകൾ ഒരു പരിധിവരെ തടയാൻ സാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. കൂടാതെ ക്രോണിക് സ്റ്റേജുകളിൽ രോഗികളിൽ ദീർഘകാല ന്യൂറോളജിക്കൽ ഇഫക്റ്റുകളും ഉണ്ടായേക്കാം. തലവേദന സാധാരണമാണ്. എന്നാൽ എല്ലാ തലവേദനയും തണ്ടർ ക്ലാപ് തലവേദനയാണോ എന്ന് ആലോചിച്ച് മറ്റ് തലവേദനകൾ ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ ഈ ഒരു ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് തണ്ടർ ക്ലാപ് തലവേദനയാകൂ. അതുകൊണ്ട് ചെറിയ തലവേദന വന്നാലും ഇതാലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട.